എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഗൗതം പോലീസുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ പരിസരത്തേക്ക് നന്ദി അടുപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവരെ ഫ്രണ്ടിൽ നിർത്തിയിട്ടാണ് ഗൗതം അകത്തേക്ക് വരുന്നത്. വരുമ്പം പിങ്കിയുടെ റൂം അടച്ചിട്ടേക്കുവാണ്. അന്നേരം പുറത്തുനിന്ന് വിളിക്കുവാണ്, പിങ്കി വാതിൽ തുറക്കുക എന്ന് പറഞ്ഞ് ഡോറെ തട്ടി വിളിക്കുന്നുണ്ട്. അന്നേരം അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പിങ്കിയും നന്ദയും കൂടെ. അന്നേരം ഗൗതം ഡോറിന് തട്ടിക്കഴിയുമ്പോഴേക്കും ആകെ ടെൻഷനോടെ നോക്കുന്ന പിങ്കിയെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദ ഡോറിന്റെ ബാക്കിൽ ഒളിക്കും. അപ്പോൾ ഡോറ് തുറന്നു കഴിയുമ്പം അകത്ത് ആരെയും കാണാൻ പറ്റില്ലല്ലോ. അന്നേരം ഗൗതം ഇങ്ങനെ കുറച്ച് നേരം സംശയിച്ച് നോക്കിയിട്ട് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നന്ദ ഗൗരിമോളുടെ അടുത്തോട്ട് ചെല്ലുവാണ്. ഗൗരിമോളെ കാണുന്നു. ഈ സമയമൊന്നും ഗൗതം കണ്ടില്ലായിരുന്നു. ഗൗതം ഇറങ്ങി വരുമ്പോഴാണ് കാണുന്നത് നന്ദ മോളെ കെട്ടിപ്പിടിച്ച് മോളുടെ മുഖത്തൊക്കെ ഇങ്ങനെ തലോടി നിൽക്കുന്നത്. ആ ഒരു സീൻ കണ്ട് ഭയങ്കര നിർവൃതിയോടെ നോക്കി നിൽക്കുന്ന പിങ്കിയും കാണിക്കുന്നുണ്ട്. പിങ്കിക്കൊരു സമാധാനം എന്ന് പറഞ്ഞത് രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ, നന്ദയും ഗൗരിയും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അവരിവിടം വിട്ട് പോകും, പിങ്കിയുടെ ജീവിതം സേഫ് ആകും എന്നൊക്കെ ആയിരിക്കും. ഏതായാലും അവർ തമ്മിൽ ഒന്നിച്ചത്, നന്ദയും ഗൗരിമോളും കണ്ടുമുട്ടിയത് ഗൗതത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. ഈ സമയം വീടിന്റെ ഫ്രണ്ടിൽ കാത്തു നിന്ന പോലീസുകാരും അകത്തേക്ക് കയറി വരുന്നുണ്ട് അതിശയത്തോടു കൂടി. ഇതൊക്കെയായിരുന്നു പ്രമോ വിശേഷങ്ങൾ.